മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ചൊരുക്കിയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി.
ഫാദർ ഫ്രാങ്കോ ഫ്രോണി ചെറുതാനിക്കൽ കാർമ്മികനായി. ശനിയാഴ്ച രാവിലെ ആഘോഷമായി ദിവ്യബലി, ലത്തീൻ നൊവേന, രൂപം എഴുന്നള്ളിച്ചു വെക്കൽ, അമ്പ് വെഞ്ചിരിപ്പ്, യൂണിറ്റുകളിലേക്ക് അമ്പ് എഴുന്നള്ളിക്കൽ എന്നിവ ഉണ്ടായി. വികാരി ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ കാർമ്മികത്വം വഹിച്ചു. രാത്രി 10 മണിക്ക് വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ പള്ളിയിൽ സമാപിക്കും. തിരുനാൾ ദിവസമായ ജനുവരി 26 ഞായറാഴ്ച രാവിലെ ദിവ്യബലി, ലത്തീൻ നൊവേന എന്നിവ ഉണ്ടായിരിക്കും. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജിമ്മി എടക്കളത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജിതിൻ നെല്ലാനിക്കോട് സഹകാർമ്മികനാകും. ഫാദർ ജീസ് അക്കരപ്പറ്റിയേക്കൽ തിരുനാൾ സന്ദേശവും നൽകും. വൈകിട്ട് 4 മണിക്ക് നടത്തുന്ന കുർബാനയ്ക്ക് ഫാദർ ജെയ്സൺ വടക്കേത്തല കാർമ്മികനാകും. ആഘോഷമായ ദിവ്യബലി, ലത്തീൻ നൊവേന എന്നിവ നടത്തും. വൈകിട്ട് 7 മണിക്ക് യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സെന്റ് ജോസഫ് കോട്ടപ്പടി നയിക്കുന്ന ബാൻഡ് നൈറ്റും ഉണ്ടായിരിക്കും. ജനുവരി 27-ന് മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരുകർമ്മങ്ങളും സെമിത്തേരിയിലേക്ക് പ്രദക്ഷിണവും നടത്തും. വൈകിട്ട് 7 മണിക്ക് കൊച്ചിൻ തരംഗ് ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും.